ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ പട്ടാമ്പിയിലൊക്കെ ഒന്ന് പോയതാണ് കേട്ടോ. ഞാനും ഇക്കയും കൂടെ പട്ടാമ്പിയിലൊക്കെ ഒന്ന് പോയതാണ്. പിന്നെ വന്നിട്ട് കുറച്ച് പൊറാട്ടയൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ചിക്കൻ്റെ പാർട്സ് എടുത്തിട്ട് വന്നിരുന്നു. അപ്പോൾ അത് ഞാനവിടെ കറിയൊക്കെ വെക്കുന്നുണ്ട്. ഇക്കയാണ് പൊറാട്ടയൊക്കെ ഉണ്ടാക്കുന്നത്. രണ്ട് കിലോ മൈദ മേടിച്ചു. അതിൽ ഒന്നര കിലോ മൈദ കൊണ്ടാണ് പൊറാട്ട ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഓണത്തിന് മുൻപുള്ള വീഡിയോ ആണ്. അപ്പോൾ ഒരു ദിവസം വൈകുന്നേരത്താണ് കേട്ടോ പൊറോട്ട ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് ഈ ഇത് ഉണ്ടാക്കുന്ന അന്ന് രാത്രിയാണ് എൻ്റെ അയ്യാൻകുട്ടിക്ക് നല്ലോണം പനിയൊക്കെ ഉണ്ടായിരുന്നത്. അന്ന് രാത്രിയാണ് പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോയത്. പിന്നെ പിറ്റേ ദിവസം ആകുമ്പോഴേക്കൊക്കെ പനിയൊക്കെ നല്ലപോലെ മാറി. അത് കഴിഞ്ഞ് വീണ്ടും പിറ്റേ ദിവസമായിരുന്നു വീണ്ടും പനിച്ചത് കേട്ടോ. അങ്ങനെ ഒന്നരാടമായിട്ടായിരുന്നു കുട്ടിക്ക് നല്ല പനിയൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഫുള്ളും വീഡിയോ ഒന്നും എടുക്കാനൊന്നും കഴിഞ്ഞില്ല. ഈ പണി ചെയ്ത് പകുതി ആകുമ്പോഴേക്കും തന്നെ കുട്ടിക്ക് വയ്യാതെയൊക്കെ ആയപ്പോൾ ഞാൻ ഫുള്ളും വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇക്ക പൊറാട്ട ഉണ്ടാക്കുമ്പോഴേക്കും ഞാൻ ചിക്കൻ്റെ പാർട്സ് കൊണ്ട് കുറച്ച് കറിയൊക്കെ റെഡിയാക്കി കേട്ടോ. പിന്നെ ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. നബിദിനത്തിൻ്റെ തലേ ദിവസം ഉള്ള വീഡിയോ ആണിത്. സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ട് വെണ്ടയ്ക്ക വാട്ടിയ പാത്രമായിരുന്നു കേട്ടോ അത്. അതാണ് ആ ഫ്രൈ പാൻ്റെ കളർ അങ്ങനെ ആയത്. അപ്പോൾ ഞാനിത് സാമ്പാറൊക്കെ അടുപ്പത്താക്കിയിട്ടുണ്ട്. അത് കടുക് വറുത്തൊഴിക്കുകയും കൂടെ ചെയ്തു. പിന്നെ അടുത്തത് കുറച്ച് അവിയലും കൂടെ റെഡിയാക്കണം. അപ്പോൾ അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ മുറിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കൂട്ടുകറിക്ക് വേണ്ടി കുറച്ച് തേങ്ങ ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഗ്യാസിലും അടുപ്പത്തും കൂടി ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഓരോ പണികളൊക്കെ അങ്ങോട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഇത് ബീട്രൂട്ട് കുറച്ച് പച്ചടിയും കൂടി ഉണ്ടാക്കാനാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരത്ത് എൻ്റെ അനുജത്തിയും താത്താടെ മോളൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നാൽ ഒരു സദ്യ പോലെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. അങ്ങനെ അവിയൽ ആക്കി റെഡിയാക്കി കഴിഞ്ഞു. അവിയൽ അങ്ങോട്ട് ഇറക്കിയതും ആ ചാ അടുപ്പത്ത് തന്നെ ഞാൻ ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കാൻ വേണ്ടി ബീട്രൂട്ടും പിന്നെ കുറച്ച് വെള്ളം, ഉപ്പ്, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കുക്കറിൽ വെക്കുന്നത് പ കൂട്ടുകറിയാണ് കേട്ടോ. ചേനയും കടലപ്പരിപ്പും ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചതിന് ശേഷം തേങ്ങ, കുരുമുളക്, ജീരകം, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ കൂട്ടും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ചെറിയ കഷ്ണം ശർക്കരയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശർക്കര ഇട്ട കൂട്ടുകറിയാണ് കേട്ടോ എനിക്കിവിടെ ഒരുപാട് ഇഷ്ടം. ഇവിടെ ഉമ്മാക്കും എനിക്കൊക്കെ അത് നല്ല ഇഷ്ടമാണ്. അങ്ങനെ കൂട്ടുകറിക്കുള്ള കടുക് വറുക്കലാണ് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയും ഉണക്കമുളകും ചെറിയുള്ളിയും എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് കടുക് വറുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലോണം മൊരിഞ്ഞ് വന്നതിന് ശേഷം വറുത്ത് വെച്ച തേങ്ങയും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ടൊന്ന് യോജിപ്പിക്കണ്ട. എന്നിട്ട് ഈ കടുക് വറുത്തതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇതാണ് കുറച്ച് കൂടുതൽ വെച്ചത്, കാരണം ഇത് എല്ലാവർക്കും ഇഷ്ടമാണ്. ഉമ്മയൊക്കെ ഇത് ഒരുപാട് കഴിക്കും കേട്ടോ. പിന്നെ അടുത്തത് ബീട്രൂട്ട് പച്ചടിക്കുള്ള അരപ്പാണ് റെഡിയാക്കുന്നത്. തേങ്ങ, ഇഞ്ചി, ചുവന്നുള്ളി ഇട്ട് കൊടുത്ത് കുറച്ച് കടുകും ജീരകവും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ അങ്ങോട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് തൈരും അതിൻ്റെ ഒപ്പം ഒഴിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ അരയ്ക്കുന്നത്. എന്നിട്ട് ആ അരപ്പും കൂടെ ബീട്രൂട്ട് പച്ചടിയിൽ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കടുക് വറുത്തിട്ട് രണ്ടിലും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അതായത് അവിയലിനും പച്ചടിക്കും കൂടെ കടുക് വറുത്തത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
പിന്നെ പപ്പടം പൊരിക്കലൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഇട്ട എൻ്റെ വീഡിയോയ്ക്ക് ഒരുപാട് പേര് കണ്ടു, ലൈക്ക് അടിച്ചു, കമൻ്റ് ഇട്ടു, കണ്ട് സപ്പോർട്ട് ചെയ്തു. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അതേപോലെ ഇന്നത്തെ വീഡിയോയും കണ്ട് സഹകരിക്കണേ. ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.